ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഏതാനും ചില കാര്യങ്ങൾ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നു. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിൻ്റെ വീതം അതിൻ്റെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. നിലവിൽ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷിക്കാർക്ക് ലഭിക്കുന്ന പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഈ മൂന്ന് സ്കീമുകളിൽ ആണ് ആനുകൂല്യം കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്നത്. അതും പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ലഭിക്കുക. നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന സ്കീമിലാണ് 8.5 ലക്ഷം വരുന്ന ആളുകളുടെ സ്കീമിലാണ് ഈ തുക കുറവ് വന്നിരിക്കുന്നത്. അതാണ് നാളെ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും നാളെ മുതൽ ഈ കുറവുള്ള 500 മുതൽ 200 തുക ലഭിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ വീതം കേന്ദ്ര സർക്കാർ തന്നെ വിതരണം ചെയ്തോളാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ വീതം സംസ്ഥാന സർക്കാരിൻ്റെ വീതം സെപ്പറേറ്റായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നത്. 1100 ലഭിക്കുന്നത് സംസ്ഥാന വീതമായിട്ടും 500 ലഭിക്കുന്നത് കേന്ദ്ര വീതമായിട്ടാണ് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഉൾപ്പെടെ. 1300 ലഭിക്കുന്നവർക്ക് 300 രൂപ കേന്ദ്രവീതമാണ്. 1400 ലഭിക്കുന്നവർക്ക് 200 രൂപ കേന്ദ്രവീതമാണ്. ഈ രീതിയിലൊക്കെയാണ് നമ്മുടെ വിതരണം നടക്കുന്നത്. അപ്പോൾ ഇത് നിശ്ചിത മാസത്തിലൊക്കെ വിവിധ രീതികളിലാണ് സർക്കാർ സംസ്ഥാന സർക്കാർ അനുവദിച്ച് കേന്ദ്ര സർക്കാരിന് കൊടുക്കുക. പിന്നെ കേന്ദ്ര സർക്കാർ പിന്നീട് ഈ തുക നമ്മുടെ ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. സംസ്ഥാന സർക്കാർ ബില്ല് സമർപ്പിച്ച് കേന്ദ്ര സർക്കാരിന് കയ്യിൽ നിന്ന് വാങ്ങുന്ന രീതിയാണ് നടന്നുകൊണ്ട് വരുന്നത് കാലങ്ങളായി. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് മുന്നോക്ക കോർപ്പറേഷൻ നൽകുന്ന മുന്നോക്ക വിദ്യാർത്ഥികൾക്കുള്ള സഹായമാണ് Scholarship സമിതി എന്ന് പറയുന്ന സ്കോളർഷിപ്പാണ്. ഓൺലൈനായിട്ട് ഇപ്പോൾ അപേക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്ന രീതിയാണ് ഇപ്പോൾ.
അപ്പം നമ്മൾ വിദ്യാർത്ഥികൾ ഈ അപേക്ഷകളെല്ലാം സമർപ്പിക്കണം ശ്രദ്ധിക്കേണ്ടതാണ്. എട്ടാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് Scholarship സമർപ്പിക്കാവുന്നതാണ്. സെക്കൻഡറി ഹൈ Scholarship, ഗണിത വിദ്യാർത്ഥി Scholarship, വിവിധ തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കോച്ചിങ് അസിസ്റ്റൻറ്റ് Scholarship എന്ന് പറയുന്ന പദ്ധതിയും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, വന്ദന ആരോഗ്യ ഇൻഷുറൻസ് കാർഡ്. 70 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ കാർഡ് ലഭിക്കുക. ചികിത്സ സഹായമാണ്. വരുമാന നിബന്ധനകളൊന്നുമില്ലാതെ ഇതിൽ 5 ലക്ഷം രൂപ വരെയാണ് സഹായം ലഭിക്കുക. മറ്റേതെങ്കിലും ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ താല്പര്യമുള്ള ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് എടുത്താൽ മതി. നമ്മുടെ സംസ്ഥാനത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇച്ചിരി വൈകിയാണ് ചികിത്സ സഹായമൊക്കെ ആരംഭിക്കുകയുള്ളൂ. കാർഡ് ഇപ്പോൾ എടുത്തു വെച്ചേക്ക്, എന്നിട്ട് സംസ്ഥാന വ്യാപകമായി ആരംഭിക്കുമ്പോൾ ഇതിൻ്റെ കാർഡുകൾ നമുക്ക് പ്രയോജനപ്പെടും. അവസാനത്തെ അറിവ് ആധാർ കാർഡായിട്ട് ബന്ധപ്പെട്ടാണ്. നവംബർ മാസം 1-ാം തീയതി തൊട്ട് പുതിയ അപ്ഡേറ്റ് വരുവാണ്. അതായത് ഇന്ന് മുതൽ ആധാർ പേര്, ജനനതീയതി, അതുപോലെ നമ്മുടെ മേൽവിലാസമൊക്കെ തിരുത്തുന്നതിന് നമുക്ക് തന്നെ ഇനി സാധിക്കും. അക്ഷയ കേന്ദ്രത്തിൽ പോയി ക്യൂ നിന്ന് തിരുത്തേണ്ട ആവശ്യം നമുക്ക് ഇനി മുതൽ വരുന്നില്ല. നമ്മുടെ മറ്റ് രേഖകളായിട്ട് താരതമ്യം ചെയ്താണ് അപ്ലോഡ് ചെയ്യുന്നത് ഇനി മുതൽ. എന്തെങ്കിലും വാലിഡിറ്റിയൊക്കെ നടത്താനുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രം വഴി നമ്മൾ അപ്ഡേറ്റ് ചെയ്താൽ മതിയാവും. എന്നാലും ലളിതമായി നമുക്കിത് ചെയ്യാവുന്നതാണ്. സ്കാന്, ബയോ Mustering പോലെയുള്ള സേവനങ്ങളൊക്കെ ആശ്രയിക്കേണ്ടി വന്നാൽ അക്ഷയ കേന്ദ്രത്തിൽ തന്നെ നടത്തേണ്ടി വരും. ചാർജിന് വ്യത്യാസം വന്നിട്ടുണ്ട്. 75 ഓൺലൈൻ വഴി അക്ഷയ കേന്ദ്രങ്ങൾ പോയി ചെയ്യണമെങ്കിൽ 75, ബയോ Mustering പോലെയുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ 125 രൂപയാവുമെന്ന് എല്ലാവരും ഓർക്കുക. ഇതുപോലത്തെ അറിവ് ഇനിയും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.